കൊച്ചി മെട്രോ റെയിൽ പദ്ധതി എന്തുകൊണ്ട് DMRC ഏൽപ്പിക്കണം എന്നതിന് ഉത്തരമായി മാറുകയാണ് ജയ്പൂർ മെട്രോ പദ്ധതി. വൻകിട പദ്ധതികൾ കേരളത്തിൽ നിർമ്മാണം ആരംഭിക്കുന്നതിനും പൂർത്തിയാക്കുന്നതിനും കാലതാമസമെടുക്കുന്നത് ചരിത്ര വസ്തുതയായി നിലകൊള്ളുമ്പോഴാണ് ഏറ്റെടുത്ത പദ്ധതികൾ കൃത്യസമയത്ത് തീർക്കാൻ DMRC കാണിക്കുന്ന ആത്മാർത്ഥത ശ്രദ്ധേയമാകുന്നത്. രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് അഞ്ചിനാണ് ഡി എം ആർ സിയുമായി രാജസ്ഥാൻ സർക്കാർ മെട്രോ റെയിൽ പദ്ധതി കരാറിൽ ഒപ്പിടുന്നത്. മൻസരോവറിൽ നിന്നും ബഡി ചവോപ്പൂർ വരെ ഒൻപത് ദശാംശം ഏഴ് കിലോമീറ്ററുള്ള പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കോടി രൂപയാണ് ചെലവ്. മുപ്പത്തിനാല് മാസം കൊണ്ട് രണ്ടായിരത്തി പതിമൂന്ന് ജൂണിൽ നിർമ്മാണം പൂർത്തിയാക്കാനായിരുന്നു കരാർ. കൃത്യസമയത്ത് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ മെക്ക മെട്രോ റെയിൽ പദ്ധതി കഴിഞ്ഞാൽ ഏറ്റവും വേഗത്തിൽ നിർമ്മാണം പൂർത്തിയാക്കുന്ന പദ്ധതിയായി ജയ്പൂർ മാറും. ജയ്പൂർ മെട്രോയുടെ ആശയം പോലും ഇ ശ്രീധരനിൽ നിന്നാണെന്നും വിരമിച്ചതിന് ശേഷവും അദ്ദേഹത്തിന്റെ മേൽനോട്ടം പദ്ധതിക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും നിർമ്മാണം ആരംഭിച്ച വേളയിൽ രാജസ്ഥാൻ മുഖ്യമന്ത്രിയായിരുന്ന അശോക് ഗെഹ്ലോട്ട് പറഞ്ഞിരുന്നു. എഴുപത് ശതമാനം നിർമ്മാണം പൂർത്തിയാക്കിയ പദ്ധതിക്ക് കനത്ത മഴയായിരുന്നു പ്രധാന തടസ്സം. ബാംഗ്ലൂരിലെ ബെമൽ നിർമ്മിക്കുന്ന കോച്ചുകൾ എത്താൻ വൈകുമെന്ന് ബോധ്യമായതിനെ തുടർന്ന് ഡി എം ആർ സിയുടെ പക്കലുള്ള കോച്ചുകൾ ഉപയോഗപ്പെടുത്തി കൃത്യസമയത്ത് സർവീസ് ആരംഭിക്കാനാണ് നീക്കം. ഡൽഹിക്ക് പുറത്ത് പദ്ധതികൾ ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് കൊച്ചി മെട്രോ റെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് DMRC തടസ്സവാദം ഉന്നയിക്കുമ്പോഴും ജയ്പൂർ പദ്ധതി ഇക്കാര്യം തെറ്റാണെന്നും തെളിയിക്കുന്നു. എന്തായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അശോക് ഗെഹ്ലോട്ട് സർക്കാരിന്റെ നേട്ടങ്ങളിൽ പ്രധാന സ്ഥാനമായിരിക്കും ജയ്പൂർ മെട്രോയ്ക്കുണ്ടാവുക. Indiavision, New Delhi.